Good morning guys. അങ്ങനെ നമ്മൾ ജമ്മുവിലെത്തി. ഇന്ന് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് വന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു കാറൊക്കെ ക്യാബൊക്കെ സെറ്റ് ചെയ്ത് Srinagar ഇൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് പെട്രോൾ പമ്പിൽ വന്ന് ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോയതാണ്. അപ്പോൾ ബിയോണ്ട് the ഫാസ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ കാണുന്ന എർട്ടിഗയിലാണ് നമ്മിപ്പോൾ പോകാൻ പോകുന്നത്. നമ്മളെ ബാഗെല്ലാം മേലെ വെച്ചിട്ടുണ്ട്. ഇതിൽ വേറെ ആരെങ്കിലും വരുമോ എന്നുള്ളത് അറിയാലോ. പെർ ഹെഡ് എണ്ണൂറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ per head six hundred, five fifty, five hundred ഒക്കെ പോകാറുണ്ട്. നമ്മൾ പിന്നെ നോമ്പായിട്ട് കുറേ ബാർഗിൻ ചെയ്യാനൊന്നുമില്ല, നേരെ സെറ്റാക്കി. ഈ കാണുന്നതാണ് നമ്മളെ general bus stand, അതായത് Jammu bus stand ഇതാണ്. ബസ് സ്റ്റാൻഡ് പുറത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മളെ പോകുന്ന കാറ്, നമ്മളെ ഡ്രൈവർ. ഇതാണ് ജമ്മു ബസ് സ്റ്റാൻഡ്. അത് പുതിയ ബസ് സ്റ്റാൻഡ്, ഇത് പഴയ ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് Srinagar ക്ക് പിന്നെ ഡൽഹി, അമൃത്സർ എല്ലായിടത്തേക്കും ബസ് ഇവിടെ നിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. Srinagar ക്ക് പകൽ സമയമില്ല, രാത്രി സമയമാണ് Srinagar ക്കുള്ളത് ബസ്. അപ്പോൾ ഇതൊക്കെ എവിടെയൊക്കെയോ പോകുന്ന ബസ്സാണ്. അപ്പോൾ നമ്മളെ ടാക്സി എന്ന് വെച്ചാൽ അതിനും ഒരാൾ വേണം നമുക്ക് ടാക്സിയിൽ പോകാൻ വേണ്ടിയിട്ട്, ഷെയർ ടാക്സി അല്ലേ. അപ്പോൾ ഒരാളും കൂടി വെയിറ്റ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയതാ. അമൃത്സർക്കുണ്ട് ബസ് ഇവിടെ ഉണ്ടാവും. കാണുന്നല്ലോ പോകാൻ വെച്ചിട്ടുള്ള വണ്ടിയാണ് srinagar. അതുപോലെ തന്നെ ബനിഹാല്. ഇതാ ഇനോവ ബനിഹാലേക്ക് പോകാൻ നിൽക്കുന്നുള്ളതാണ്. ഒരാളെന്താ അവർക്ക് വേണം, അങ്ങനെയുള്ളതാണ് എല്ലാം. അങ്ങനെ നമ്മളെ വണ്ടി ജമ്മുന്നെടുത്ത് കുറേ സമയം വെയിറ്റ് ആക്കി, ഒരു ടു അവേഴ്സോളം വെയിറ്റ് ആക്കി നമ്മൾ. അതാ പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്. പയ്യ ഇത് നമ്മളെ ഡ്രൈവർ. നമ്മളെ പേരെന്താ പറഞ്ഞു? നൗഷാദാ. ഇവിടെ കാര്യമായി ഒന്നുണ്ട് Srinagar ത്തെ.
അപ്പൊ നമ്മളെ
മന രണ്ടാൾ ബാക്കിലുണ്ട്. നമുക്കൊരു എയ്റ്റ് അവേഴ്സ് ടെൻ അവേഴ്സോളം ജേണിയിൽ Srinagar ക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ പോകുന്നുള്ളത് നമ്മൾ ലൈഫിൽ ഒരിക്കലെങ്കിലും എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു വേലാണ് നമ്മളിപ്പോ പോകുന്നുള്ളത്. ഇപ്പല്ല, ഉധംപൂർ കഴിഞ്ഞാൽ പിന്നെ അത് വേറെ തന്നെയാണ്. ഇതാണ് ജമ്മു യൂണിവേഴ്സിറ്റി.
वो तो कभी भी फोन करेगा मुझे, ये मेरा वाला नहीं ना होता है, दोस्त फोन करते हैं। हाँ
ഇവിടെ ഫുള്ള് റോഡിന് പണി നടക്കുന്നുള്ളതാണ്. ഡൽഹി അമൃത്സർ കത്ര എക്സ്പ്രസ് വേന്റെ പണി നടക്കുന്നുള്ളതാണ്. നമ്മൾ ജമ്മു സിറ്റിന്ന് പുറത്തിറങ്ങി ഫുൾ മലകൾ കയറുന്നതാണ്. പോലീസ് പിടിച്ചു ഗൈസ്, പോലീസ്
हाँ लोटा लोटा कोई बात नहीं, देखेंगे फिर काम है, अपनी अपनी ड्यूटी होती है।
कोई बात नहीं।
നമ്മളെ ഡ്രൈവർ പോലീസിനോട് സംസാരിക്കുന്നുണ്ട്. ഫൈൻ ഉണ്ടാവുമല്ലേ? അയാൾ ഇതടിക്കുന്നതോ? ഓവർ സ്പീഡാ പറയുന്നില്ല അസ്കറെ. ഒന്ന് ഉരുട്ടുന്നുണ്ട് വണ്ടീനെ. അങ്ങനെ മഞ്ഞുമലകൾ കണ്ടു തുടങ്ങി. അസ്കർ ഫുൾ സന്തോഷത്തിലാണുള്ളത് മഞ്ഞാണുമ്പോൾ. നമ്മൾ ഉധംപൂറൊക്കെ കഴിഞ്ഞ് ഇനി srinagar ഇലേക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് നൂറ്റി എഴുപത്തി സംതിങ് കിലോമീറ്റർ ഉള്ളതാണ്. അപ്പൊ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തി പള്ളിയിൽ. ഇവിടെ ഇങ്ങനെ വലിയ മലയൊക്കെ കാണാം. ഇതാണ് ഹൈവേ. മഞ്ഞുമലകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, ഇപ്പൊ കാണുന്നില്ല. കാണുന്ന പള്ളിയിലാണ് നമുക്ക് നിസ്കരിക്കാൻ പോകുന്നുള്ളത്. ലൈൻ ലൈൻ മങ്കീസ് വരുന്നുണ്ട്. അവിടെ ഒരു സ്കൂളുണ്ട്. ഫുള്ള് ഇറങ്ങി വരുന്നുണ്ട്. എന്തിനോ അസ്കറിനെ കണ്ടിരുന്നു, ഫാമിലി മൊത്തം വരുന്നുണ്ട് അസ്കറ. അപ്പൊ നമ്മ നിസ്കരിച്ച് ആ നിസ്കരിച്ച് പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കശ്മീരികൾ വന്നിട്ട് ബാക്കിൽ മാമുമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ആ നിസ്കാരം കഴിഞ്ഞ് അവർ ചോദിച്ചു എവിടെ നിന്ന് വന്നേ, എന്തൊക്കെ വന്നേന്ന് ചോദിച്ചു. അവർ srinagar തന്നെയാണ്. അങ്ങനെ കുറേ സംസാരിച്ച് കുറേ സംസാരിച്ച് അവർ അവരെ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ തന്ന് കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ തന്ന് നല്ല സൽക്കാരം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളൊന്നിച്ച് കശ്മീരി സ്റ്റേറ്റ് രഞ്ജി ടീം പ്ലെയർ ഉണ്ട്, ക്രിക്കറ്റ് ടീം പ്ലെയർ ഉണ്ട്. അവനും srinagar തന്നെയാണ്. അവർ മാച്ച് കഴിഞ്ഞ് വരുന്നതാണ്. അപ്പൊ നമ്മളൊന്നിച്ച് ക്യാബിലുള്ളതാണ്. അപ്പൊ അവനും ഇങ്ങനെ നമ്പറൊക്കെ തന്ന് ഞാൻ srinagar തന്നെയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞ്, ഒന്നും പേടിക്കണ്ട, നിങ്ങൾ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും പേടിക്കണ്ടെന്നാണ് ഇവനും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇനിയും one seventy three kilometres travelling ബാക്കിയുണ്ട്. ഫസ്റ്റ് ഇംപ്രഷൻ kashmir ഇനെ കുറിച്ചിട്ട് കയറിയപ്പോ പറയും.
ഇവരുടെ സ്വഭാവം ഞമ്മോട് ഞമ്മ ഈടുള്ള പോലെയാണ് ഇവരുടെ സംസാരവും കാര്യങ്ങളും എല്ലാം. നമ്മളോട് നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്തു തരാം, അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാം. നമ്മ പുറത്തുനിന്ന് വന്നുള്ള ഒരു ഇതില്ല അവർക്ക്. ഇവിടുത്തെ നാട്ടാരെ പോലെയാണ് അവർ സംസാരിക്കുന്ന കാര്യങ്ങൾ നല്ല ഉണ്ട്, നല്ല സ്വഭാവം.
അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങി. ഡ്രൈവർ ഭയങ്കര ഉഷാറായിട്ടുണ്ട്, ഫുഡ് കഴിച്ചോണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര ഉഷാറ് അടിച്ചു വിടുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ കശ്മീരി സ്റ്റേറ്റ് ടീം പ്ലെയർ, ഇത് നമ്മളെ കേരള സ്റ്റേറ്റ് ടീം പ്ലെയർ.
रात ढाई बजे ढाई बजे
വീണ്ടും പോലീസ് പിടിച്ച് ഗൈസ്. ഡ്രൈവർ പോകുന്നുണ്ട്.
നമ്മളെ വണ്ടീനെ പോലീസ് പിടിച്ച്. എന്തിനു പിടിക്കുന്ന അറിയില്ല. നേരത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ ഫൈനൊന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഫൈനൊക്കെ ഇടിക്കുന്നുണ്ട്. നമ്മളൊന്നിച്ച് വണ്ടിയിൽ ഒരു ആർമിക്കാരനുണ്ടായിരുന്നു. അങ്ങനെ ആർമിക്കാരന് വേറെ ആർക്കോ വിളിച്ചിട്ട് കോളൊക്കെ കൊടുത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായെന്നറിയില്ല, ഇപ്പോൾ ഫൈൻ ഇട്ടെന്ന് തോന്നുന്നു. വീണ്ടും പോലീസ് പിടിച്ചു ഗൈസ്. നമ്മുടെ ഡ്രൈവറെല്ലാം ചേഞ്ചായി. എന്ത് എന്ത് നമുക്കൊന്നും പൊട്ടുന്നില്ല. ഇവർ കശ്മീരിൽ ഫുള്ള് സംസാരിക്കുന്നുണ്ട് കശ്മീരി ഭാഷ.
होता से वापस।
നമ്മുടെ ഡ്രൈവറിനെ ബാക്കിലിരുത്തി ഇവര് കാറെടുത്ത് അടിച്ചു വിടുന്നുണ്ട്. എന്ത് കഥടാ ഇത്, ഫുൾ സീനാണ് ഗൈസ്. ഇയാള് കാറെടുത്ത് ഡ്രൈവറിനെ ബാക്കിലിരുത്തി. എന്ത് കഥ എന്തെന്ന് അറിയില്ല. ആ ഫ്രണ്ടിൽ നമ്മളെ ക്രിക്കറ്റ് പ്ലെയർ ഫ്രണ്ടിൽ പോയി. സീന്. അല്ല, മല്ല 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 പോറ തമാശ കളിയാ. പോലീസ് ഗൈസ്, ഫുൾ പോലീസിലാണ്. യാത്രയിലെ നാലാമത്തെ പോലീസാണ്. വീണ്ടും കാർ നിർത്തി, കാർ നിർത്തിക്കൊണ്ടുണ്ട്, പോലീസ് പിടിച്ചോണ്ടുണ്ട്. നമ്മുടെ ഡ്രൈവറിന് യൂണിഫോം ഇല്ലാത്തത് കൊണ്ടെന്ന് തോന്നുന്നു പിടിക്കുന്നുള്ളത്. നല്ല കശ്മീരി ഗ്രാമം കാണാം. കശ്മീരല്ല, ജമ്മു. കശ്മീരിൽ നമുക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അങ്ങ് ദൂരെ മഞ്ഞ മലകൾ കാണാം. അങ്ങനെ നമ്മള് തിരിച്ചു പോകുന്നതാണ്. എന്ത് കഥയൊന്നും അറിയുന്നില്ല. ഡ്രൈവർ ചേഞ്ചായി തിരിച്ചു പോകുന്നുണ്ട്. എന്തും അറിയുന്നില്ല. ഈ കൊച്ചു എർട്ടിഗയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അസ്കർ സുഖല്ലേ? നമ്മളെ വഴി ജസ്റ്റ് മാറ്റി പിടിച്ചതാണ്. അപ്പർ സൈഡിലേക്ക് പോകുന്നുണ്ടായി, നമ്മൾ ഇപ്പർ സൈഡിലേക്ക് പോകുന്നുണ്ട്. ഫസ്റ്റ് ആയിട്ടാണ് ഈ ഒരു വേല പോകുന്നുള്ളത്. നോക്കാം, നേരെ എത്തിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ബനിഹാൽ എത്തി ഗൈസ്. ബനിഹാൽ, അതാണ് Banihal railway station. Banihal railway station. ഇവിടെ നിന്നാണ് ബനിഹാൽ ബാരാമുള്ള ട്രെയിൻ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്.
.
അങ്ങനെ നമ്മൾ കശ്മീരിലേക്ക് കയറിയിട്ടുണ്ട്. ഇതുവരെ ജമ്മു ആയിരുന്നു, അപ്പോൾ kashmir. അങ്ങനെ ഇഫ്താറും കഴിഞ്ഞ് വീണ്ടും യാത്രയാണ്. നമുക്ക് ഇഫ്താറിൽ സെറ്റ് ചെയ്തെന്ന പേരറിയാത്ത ഒരാൾ. Okay, bye.
Bye. Take care. Allah Hafiz.
Okay, thank you so much, thank you so much.
Take care of yourself. Bye.
നമ്മൾ ദാൽ ലേക്കിൻ്റെ അവിടെ എത്തി. അങ്ങനെ നമ്മളെ ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. കുറേ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട്. ദാൽ ലേക്കിൻ്റെ അവിടെ നിന്ന് ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ്. അങ്ങനെ srinagar എത്തി. നമ്മ സ്റ്റേ ചെയ്യുന്ന ഹോം സ്റ്റേയിൽ ചെക്കിൻ അടിച്ച്. ഇപ്പോൾ എല്ലാവരും ഭയങ്കര ടയേർഡാണ്, ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ റോഡ് സൈഡിൽ നിന്നാണ് ഇത് നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ നാളെ ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഗുഡ് നൈറ്റ്.